ചങ്കളെ മുത്തുമണികളെ, സുഖമല്ല എല്ലാവർക്കും? എന്തെല്ലാം വിശേഷങ്ങളൊക്കെ? ഇത് നമ്മളെ പുതിയൊരു സ്ഥലവും തേടിയുള്ള യാത്ര കേട്ടോ. നമ്മളൊരു ഒരാഴ്ച മുന്നേ നമ്മളെന്താക്കിനു, അതിൻ്റെ റീലിട്ടിനു. മാഷാ അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടാൽ എന്തായാലും ഇഷ്ടപ്പെടാണ്ട് നിൽക്കൂല. കുറച്ചെന്തായാലും കാത്തിക്കണം. നമ്മളെ മലേൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അപ്പുറം എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നിങ്ങളെന്തായാലും കുറച്ച് കാത്തു നിൽക്കണം. ഇത് നമ്മൾ കോർഫുഖാനിലേക്ക് ഇന്നത്തെ യാത്ര. ഒരു രക്ഷയില്ലാത്ത വൈബ് വൈബ് സ്ഥലം. ഇത് ആ വലിയ തുരങ്കം ഉണ്ടാക്കിയത്, അതായത് ആ പാറക്കെട്ടുണ്ടല്ലോ, അത് തുരന്നിട്ടുള്ള ഭയങ്കര ഒരു തുരങ്കം. ഇത് ഒരു ആ നാലെണ്ണോ അഞ്ചെണ്ണം അങ്ങനത്തെ ഇത് വരുന്നുണ്ട്, ടണൽ വരുന്നുണ്ട്. ആ ടണലിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പൊക്കെ കണ്ട് നിങ്ങൾ ലൈറ്റിന് പുറമെ പല സെറ്റപ്പും അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഫസ്റ്റ് ടണൽ കഴിഞ്ഞ പാട് നമ്മൾ ഷാർജയിൽ നിന്ന് പോകുമ്പോൾ ഫസ്റ്റ് ടണൽ കഴിഞ്ഞ പാടുന്നുണ്ട്. നമുക്ക് വളരെ ചെറിയ റെസ്റ്റ് ഏരിയ, നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, ബാത്റൂം കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതുപോലെ ചെടികൾ, നമ്മളെ സാധാ പച്ചപ്പ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ ഇതും. കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് സ്പോട്ടിൽ നമുക്ക് ചുട്ട് തരും. പോപ്കോണൊക്കെ ഉണ്ടല്ലോ, അല്ല സ്വീ നമ്മളെ സ്വീറ്റ് കോണല്ലേ, ചോളം, അതൊക്കെ നമുക്ക് എന്താക്കി തരും, ഇവിടുന്ന് സ്പോട്ടിൽ ചുട്ട് തരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അവിടുന്ന് തിരിച്ച് കയറി ഞാൻ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി മാത്രം അങ്ങോട്ട് ഇറക്കിയതിന് വേണ്ടി. അവിടെ തിരിച്ച് കയറി അടുത്തൊരു ചെറിയ ടണലാണ് ഇത്. ഇതധികം വലുപ്പമില്ല, അതിൻ്റെ നേരത്തെ കണ്ട അത്ര വലുപ്പമില്ലാത്തൊരു ടണലാണ്. അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ കയറി പുറത്ത് ചാടി വീണ്ടും അടുത്ത ടണലിൽ കയറി. അതായത് വലിയ പാറക്കെട്ടുണ്ടല്ലോ, ആ പാറക്കെട്ട് തുറച്ച്, അതായത് തുരന്ന് തുരന്നിട്ടാട്ടോ അവിടെ എന്താ ടണലുണ്ടാക്കിയത്. ഭയങ്കര രസമാണ് അത് കാണാനും. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരാൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഫോൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, സൈഡിൽ എമർജൻസി കോളിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു അപ്പുറത്തേക്ക് ഒരു പാസേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ജസ്റ്റ് ഒന്ന് നിൽക്കാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യം അതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ ഓലെ സാധനങ്ങൾ കാര്യങ്ങൾ എല്ലാം വെക്കാനുള്ളൊരു സൗകര്യം എല്ലാം ആ ടണലിൻ്റെ ഉള്ളിൽ എന്താക്കിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓക്സിജൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടി മുകളിൽ കണ്ട എക്സസ് ഫോൺ പോലത്തെ ഒരു ഫാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റുകൾ, ഒരു രക്ഷയില്ല. ഇതാട്ടോ അത്യാവശ്യം വലിപ്പമുള്ളൊരു ടണൽ, ഒരു രക്ഷയില്ലാത്തൊരു ടണലാണ് ഈ എല്ലാം കോർഫുക്കാനിലൊക്കെ അങ്ങോട്ട് വരുന്നത്. ഇതൊന്നും ഒരേ ടണലല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ഇതാക്കണ്ട, തെറ്റിദ്ധരിക്കണ്ട. ഒരേ ടണലല്ല, എല്ലാം വ്യത്യസ്തം. നാല് ടണൽ അഞ്ച് ടണലെങ്ങാൻ വരുന്നുണ്ട് ടോട്ടൽ. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കുറേ ടണലുകളാണ്. അത്രയും ആ വലിയൊരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടണലൊക്കെ വെക്കണുണ്ടല്ലോ, ചെറിയ ഫണ്ടും കാര്യങ്ങളൊന്നും മതിയാകില്ല. ഇതാന്ന് തോന്നുന്നു അത്യാവശ്യം ലോങ് ആയിട്ടുള്ള ടണൽ വരുന്നത്. ഒരു എഫ് ജെ ക്രൂസർ നമ്മളെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, മൂപ്പരിങ്ങനെ പോകുന്നുണ്ട്. ഇതല്ലേ രണ്ടാമത് കണ്ടാ വന്നോട്ടെ ഏറ്റവും വലിയ ലോങ് ആയിട്ടുള്ള ടണൽ. ഇതാണ് നിങ്ങൾ ആ പാറക്കെട്ടൊക്കെ കണ്ട് എങ്ങനെയുണ്ട്, ഒരു രക്ഷയില്ല അല്ലേ. ഇത് കോർഫുഖാൻ ടണൽ, ടണലായി കഴിഞ്ഞ് കോർഫുഖാനിലേക്ക് ഇറങ്ങുന്ന ഇറക്കാട്ടത്. കോർഫുഖാൻ ടൗൺ ആണ് നേരെ കാണുന്നത്. ഒരു രക്ഷയില്ല എന്നാണ്, ഒരു രക്ഷയില്ല. നമ്മൾ സാ പോകുന്ന നടക്കേണ്ട ഒരു വാദി നമ്മളവിടെ കണ്ടു. ആ വാദിയിലേക്ക് കുളിക്കാൻ നമ്മൾ പോകുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, വാദി കാണണ്ടേ കാഴ്ചയാണ്.
അങ്ങനെ ഏകദേശം എന്താ പറയുക, കോർഫുഖാനിലേക്ക് പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലിഹ റോഡ് അങ്ങ് കയറാണ്ട് ഇപ്പുറത്ത് കൂടി കോർഫുഖാനിലെ ഡയറക്റ്റ് റോഡുണ്ട്. ആ റോഡിന് പോയാലാണ് ടണൽ കിട്ടുള്ളൂ. ആ പോകുന്ന പോക്കിൽ തന്നെ അവിടെ ഒരു പാർക്കും ഉണ്ട് കേട്ടോ. പാർക്കിൽ നമ്മൾ കുട്ടികൾക്ക് കളിക്കാനും കാര്യത്തിനൊക്കെ പറ്റിയൊരു പാർക്കുണ്ട് ഇടത്തെ സൈഡിൽ. ഇവിടുന്ന് കോർഫുഖാൻ ഷാർജയിൽ നിന്ന് കോർഫുഖാനിലേക്ക് പോകുമ്പോൾ ഇടത്തെ സൈഡിലാണ് വരുന്നത്. ആ ബിൽഡിംഗ് കണ്ടോ, അതിൻ്റെ അപ്പുറം കാണുന്ന നീല കാണുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലായിരുന്നു കേട്ടോ നേരത്തെ കണ്ടത്. പിന്നെ അവിടെ ഇങ്ങോട്ടൊരു കെട്ട് കണ്ടോ, ആ കെട്ടെന്ന് പറഞ്ഞാൽ ഡാമാണ്. അത് കഴിഞ്ഞു പോയി. ബാക്കിൽ കാണുന്ന ആ കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാമാണ്. നമ്മൾ ആ സ്പോട്ടിലേക്ക് കുറച്ച് ഓഫ് റോഡാട്ടോ. പക്ഷേ പോയി അവിടെ എക്സ്പീരിയൻസ് ചെയ്തവർ ഒരിക്കലും അവിടെ പോകാണ്ടിരിക്കില്ല. ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകണം. ഒരു രക്ഷയില്ലാന്നാണ്, ഒരു രക്ഷയില്ലാത്ത പൊളി പൊപ്പളാപ്പി വൈബുള്ള സ്ഥലമാണ്. ഏകദേശം ഫുൾ ഓഫ് റോഡാണ് വരുന്നത്. കാണുന്ന പച്ച കണ്ടങ്ങൾ അതാണ് തടാകം. നമ്മൾ വരുമ്പോഴുള്ള അവസ്ഥയാട്ടോ അത്. വരുമ്പോൾ ഞങ്ങളൊരു ഉച്ച സമയത്ത് അവിടെ എത്തി. ഉച്ച സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നര നാല് മണിയായിരിക്കും അവിടെ എത്തുമ്പോൾ. ആ സമയത്ത് ഇത്ര ആളാകെ ഉള്ളൂ. നിങ്ങൾ ആൾക്കാരെ കാണണം, ആകെ ഈ ആളാണല്ലോ. വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ പച്ച കളർ വെള്ളം. നമ്മളെ നാട്ടിൽ ഞങ്ങൾ മലപ്പുറം ഏരിയയിലേക്ക് കണ്ട് കോറിയിൽ കാണാം ഞങ്ങൾക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നൊരു പച്ച കളർ വെള്ളം. ആ വെള്ളം പോലത്തെ സെയിം ആയിട്ടുള്ള വെള്ളം. പക്ഷേ ഒരു കാരണവശാലും ഫാമിലിയോ അതുപോലെ തന്നെ ഫാമിലി വരികയാണെങ്കിൽ തന്നെ അതിൻ്റെ ലാ എൻഡിലേക്ക് മാത്രം പോവാം. അതുപോലെ തന്നെ അല്ലാണ്ട് ബാച്ചിലേഴ്സ് വരാൻ നീന്തറിയാത്ത ഒരാൾ പോലെ അതിലേക്ക് ഇറങ്ങരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ആഴമുണ്ട് ആ വെള്ളത്തിന്. അത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കര ഉണ്ടല്ലോ, ആ കര മാത്രമേ ഉള്ളൂ. ബാക്കി നേരെ ഇറങ്ങുന്നത് കര എന്ന് പറഞ്ഞാൽ കരയില്ല, ആ നമ്മൾ പുറത്ത് കാണുന്നതാണല്ലോ, അവിടെ പിടിച്ച് നിൽക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. ആ ആൾക്കാർ നിൽക്കുന്നില്ല. അവിടെ മാത്രം ഒരു ചെറിയൊരു സ്പോട്ടുണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റിയ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്ഥലവും ഇല്ല കേട്ടോ പിടിച്ച് നിൽക്കാൻ പറ്റിയ. കാരണം നേരെ ഇറങ്ങുന്നത് ഒരു മൂന്നാൾക്കാരെ ആയോ എന്തായാലും ഞങ്ങൾ പോയി നോക്കി, അതായത് താഴോട്ട് പോയി നോക്കി, എന്നിട്ടൊന്നും എന്താകുന്നില്ല, കാല് കുത്തുന്നില്ല. മൂന്നാൾക്കാരായല്ല എന്ന് ചുരുക്കം. ആ ലാസ്റ്റിലേക്ക് വേണേൽ ഫാമിലിക്ക് പോട്ടെ, അങ്ങോട്ട് ആ എൻഡിലേക്ക് ഫാമിലിക്ക് അങ്ങോട്ട് ലാസ്റ്റിലോട്ട് ഫാമിലി പോകുന്നുണ്ട്. അവിടെ പുറത്ത് കാണുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് വെള്ളം, ചളിവെള്ളമാണെങ്കിലും അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു രക്ഷയില്ല. നോർമൽ ആൾക്കാർ ഇറങ്ങാണ്ടിരിക്കുന്ന ഏറ്റവും ബെറ്റർ. കാരണം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാ മുങ്ങിപ്പോവും, നീന്തറിയാത്ത ആൾക്കാർ കേട്ടോ. കാരണം അത്ര ആയുണ്ട്, ഒരാൾക്ക് പോലും എന്താക്കാനാവില്ല അവിടെ. നമുക്ക് നോർമൽ എത്ര നീന്ത അറിഞ്ഞാൽ പോലും നമുക്ക് അവിടെ നിൽക്കാനാകുന്നില്ല, അത്രയും നല്ല കട്ടിയുണ്ട് വെള്ളത്തിന്. പക്ഷേ നീന്ത അറിയുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വൈബ്. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ആൾക്കാർ ചാടുന്നുണ്ടല്ലോ നിങ്ങൾ, പൊളി പൊപ്പളാപ്പിയോ ഒന്നും പറയാനില്ല. നേരത്തെ വന്നപ്പോൾ ഇപ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് നോക്കി നോക്ക് നിങ്ങൾ. നേരത്തെ വന്നപ്പോൾ ഒരു മനുഷ്യന്മാരില്ലേനോ, ഇപ്പം കണ്ട നിങ്ങൾ ഫുൾ ആളായി. അതിൻ്റെ മുകളിലൊക്കെ പോയി ചാടുന്നുണ്ട് നിങ്ങൾ, ഒരു രക്ഷയില്ല മക്കളെ. ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ വരുമ്പോൾ ഫാമിലി ആണെങ്കിലും ബാച്ചിലർ ആണെങ്കിലൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, കെയർ ചെയ്തിട്ടാ ഇങ്ങനത്തൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്നല്ല എവിടെ പോയി വെള്ളത്തിലും തീയും കൊണ്ടൊക്കെ കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പണ്ടത്തെ ആൾക്കാർ പറയലുണ്ട്. അത് എത്രയോ ശരിയാട്ടോ. എത്ര നീന്തറിഞ്ഞിട്ടും കാര്യമില്ല, എന്തെന്നെ ആക്കിയിട്ടും കാര്യമില്ല. വെള്ളം ചില സമയത്ത് എന്തായി പോവും, നമുക്ക് താങ്ങാൻ പറ്റാണ്ടായി പോവും. അതിൻ്റെ അങ്ങ് എൻ്റെ ഒരു കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ വാതി. ആ ഫുൾ ഒരേപോലത്തെ വെള്ളവും.
ഒരു രക്ഷയില്ല മക്കളെ. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം കേട്ടോ. കോർഫുക്കാനിലാണ് ഇത് സ്ഥലം വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ എന്താക്കാം, കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ ചെയ്തുതരാം ലൊക്കേഷൻ കറക്റ്റ്. ഓക്കെ, ഒരു രക്ഷയില്ല എന്നാണ്, ഒരു രക്ഷയില്ല. പൊളി പൊപ്പളാപ്പി സ്ഥലമാണ്. അവസാനത്തേക്കുണ്ടല്ലോ അവിടെ നിൽക്കാൻ സ്ഥലമില്ലാണ്ട് ഞങ്ങൾ ഫസ്റ്റ് ഇറങ്ങിയ സ്ഥലം അവിടെയായിരുന്നു. പിന്നെ ലാസ്റ്റിലേക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്ന് ഒരു രക്ഷയില്ല, കാരണം നിൽക്കാൻ സ്ഥലമില്ല, അത്ര ആളായിപ്പോയി. ഫുൾ ആൾ കണ്ടോ, എത്ര വണ്ടിയാണ് വന്ന് നോക്കുങ്ങൾ, ഫുൾ ആളായിപ്പോയി. ആ നിൽക്കുന്ന സ്ഥലത്ത് എവിടെയും നിൽക്കാൻ സ്ഥലമില്ല കേട്ടോ. അവിടെ പിടിച്ച് നിൽക്കല്ലാണ്ട് വേറൊരു മാർഗ്ഗമില്ല, അല്ലാണ്ട് ഒരു രക്ഷയില്ല. അവിടെ അവിടെ നിൽക്കാനുള്ളൊരു സ്ഥലമേ ഇല്ല. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈബാണ് കേട്ടോ, അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. ഇതാരുമില്ലാത്ത സമയത്താട്ടോ, നമ്മൾ വന്നേ പാടുള്ള സമയമാണ് ഉച്ച സമയത്ത്. ഒരു പ്രാവശ്യമെങ്കിലും നീന്തലൊക്കെ അറിയുന്ന ആൾക്കാരെ ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളവിടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് കണ്ടുപോകുന്ന ഒരു ലൈക്ക് അടിക്കുക, ഒരു ചെറിയൊരു കമൻറ്റ് ചെയ്യുക, ഒന്നും മറന്നു പോകരുത്. നമുക്ക് വേണ്ടി അത്രയ്ക്ക് നിങ്ങൾ ചെയ്തുതരാം. Okay, bye bye, thank you.